shine tom chacko വാർത്തകളിൽ നിറയുമ്പോഴൊക്കെ പ്രത്യേകിച്ചും വിവിധ കേസുകളുടെ കാര്യത്തിൽ മലയാളി കേട്ട മറ്റൊരു പേരാണ് CP Chacko എന്നത്. ഏത് പ്രതിസന്ധിയിലും മകന് തുണയും ധൈര്യവുമായി നിന്ന പിതാവ്. ഒരുപക്ഷെ ഷൈനിന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ധൈര്യം. അവന് ഭയങ്കര പേടിയാണെന്ന് മാധ്യമങ്ങളോട് തുറന്നു പറഞ്ഞ അങ്ങനെയുള്ള ഒരു മകന് എല്ലാ ധൈര്യവും നൽകിയ പിതാവിനെയാണ് ഓർക്കാപ്പുറത്ത് ഷൈനിന് നഷ്ടമായിരിക്കുന്നത്. ഷൈനിന് ചാക്കോ വെറുമൊരു പിതാവ് മാത്രമായിരുന്നില്ല. അടുത്ത സുഹൃത്തിനെ പോലെയും സിനിമാ കാര്യങ്ങളിൽ ഒരു മാനേജറെ പോലെയുമൊക്കെ ശാസിക്കേണ്ടിടത്ത് ശാസിച്ചും പിന്തുണയ്ക്കേണ്ടിടത്ത് പിന്തുണച്ചും ചാക്കോ മകന്റെ നിഴലായി. മാധ്യമങ്ങൾക്ക് മുന്നിലെ സംസാരങ്ങളിൽ നിന്ന് തന്നെ ഇവർക്കിടയിലെ അടുപ്പം നമുക്ക് വ്യക്തമാകും. അമ്മയുടെയും അപ്പന്റെയും പേരിൽ സിനിമയിലെത്തിയ ഷൈൻ അമ്മയ്ക്കും അപ്പനും വേണ്ടി ലഹരി ഉപേക്ഷിക്കാൻ തയ്യാറായി. പക്ഷേ പലതവണ ഉപേക്ഷിക്കാൻ നോക്കിയെങ്കിലും താരത്തിനത് സാധിച്ചിട്ടില്ല. മകനെപ്പറ്റി വളരെ സങ്കടത്തോടെ ചാക്കോ ഒരു അഭിമുഖത്തിൽ പറയുന്നുണ്ട്. മകൻ ഏറ്റവും ഇഷ്ടമുള്ള വട്ടയപ്പവും ഇറച്ചിക്കറിയും വിളമ്പി വെക്കുമ്പോൾ അവൻ കഴിക്കാതെ പോകുന്ന ദിവസമുണ്ടായിരുന്നു. ലഹരി ഉപയോഗിക്കുന്ന സമയങ്ങളിൽ അവൻ ആ ഭക്ഷണത്തെ നോക്കിയിട്ട് നടന്നു പോകുമ്പോൾ ഊണുമേശയുടെ മുന്നിലിരുന്ന് ആ അപ്പൻ പൊട്ടിക്കരഞ്ഞിട്ടുണ്ട്. ആഹാരത്തിന് പോലും താല്പര്യമില്ലാതിരുന്ന ആ കാലത്തെക്കുറിച്ചാണ് ചാക്കോ അന്ന് പറഞ്ഞത്. ഷൈനിന്റെ ജീവിതത്തിൽ ഏറ്റവും വലിയ ബലമായിരുന്നു പിതാവ് CP Chacko. നടൻ വലിയ വിവാദങ്ങളിലകപ്പെട്ടപ്പോഴും മകനൊപ്പം ഉറച്ചു നിന്നയാൾ. ലഹരിക്കേസിൽ പേര് വന്നപ്പോൾ മാധ്യമങ്ങളിലും സോഷ്യൽ മീഡിയയിലും ഷൈനിനെതിരെ വ്യാപക വിമർശനം വന്നു. എന്നാൽ ഒരിക്കൽ പോലും ഇദ്ദേഹം മകനെ തള്ളിപ്പറഞ്ഞില്ല. 10 വർഷം കേസ് നടത്തി പരിചയമുണ്ട്, ഇതൊക്കെ ഓലപ്പാമ്പുകളല്ലേ എന്നാണ് ഷൈൻ ലഹരിക്കേസിൽ ചോദ്യം ചെയ്യപ്പെട്ടപ്പോൾ CP Chacko പറഞ്ഞത്. 2015 ഷൈൻ കൊക്കൈൻ കേസിൽ അകപ്പെട്ടപ്പോൾ മകൻ നിരപരാധിയാണെന്ന് ഇദ്ദേഹം പറഞ്ഞിരുന്നു. ഈ അടുത്താണ് ഷൈൻ ഈ കേസിൽ കുറ്റവിമുക്തനായത്. ജീവിതത്തിന്റെ എല്ലാ പ്രതിസന്ധി ഘട്ടങ്ങളിലും ഷൈനിനൊപ്പം നിന്ന വ്യക്തിയാണ് അച്ഛൻ CP Chacko. Cocaine കേസിൽ അറസ്റ്റിലായി ഷൈൻ ജയിലിൽ പോയപ്പോഴും ഹൈബ്രിഡ് കഞ്ചാവ് കേസിൽ ഷൈൻ സംശയമുനയിലായപ്പോഴും അച്ഛൻ മകന്റെ കൂടെ നിന്നു. ഇതര ഭാഷകളിൽ നിന്നൊക്കെ അവസരങ്ങൾ കൂടിയപ്പോൾ ഷൈൻ അച്ഛനോടൊപ്പം പുതിയ നിർമ്മാണ കമ്പനി തുടങ്ങിയിരുന്നു. പുതിയ ബാനറിന്റെ ഒരുപാട് സിനിമകൾ ചെയ്യണമെന്നും ആഗ്രഹിച്ചിരുന്നു. എന്നാൽ ഇതെല്ലാം ബാക്കി വെച്ചാണ് അച്ഛന്റെ അപ്രതീക്ഷിത വിടവാങ്ങൽ. അവൻ ഈ കേസിൽ കുടുങ്ങിയത് ബന്ധുക്കളും നാട്ടുകാരും എല്ലാവർക്കും വിഷമം തന്നെയായിരുന്നു. അതിനൊക്കെ ദൈവം ഇപ്പോ ദൈവത്തിന്റെ അനുഗ്രഹം കൊണ്ട് അതിൽ നിന്നൊക്കെ രക്ഷപ്പെട്ടു. ഇപ്പോൾ ഈ കേസിൽ അവൻ നിരപരാധിയാണെന്ന് തെളിഞ്ഞല്ലോ. ഇനി ഞങ്ങൾ അന്വേഷണം തുടങ്ങാൻ പോകുന്നുള്ളൂ. ഇതിനു പിന്നിൽ ആരെങ്കിലും ഉണ്ടോ ഇല്ലയോ എന്നൊക്കെ ഇനി നമ്മൾ അന്വേഷിക്കും. വിധി പകർപ്പ് കിട്ടിയതിനു ശേഷം അതിനനുസരിച്ച് അതിനുവേണ്ട നടപടികൾ സ്വീകരിക്കും. അച്ഛന്റെ പിന്തുണയിൽ ഉടലെടുത്ത ശക്തമായ ബന്ധമായിരുന്നു ഷൈനിനും പിതാവിനുമിടയിൽ. ഈ സമീപകാലത്ത് നൽകിയ അഭിമുഖത്തിലടക്കം ഷൈൻ അത് തുറന്ന് സമ്മതിച്ചിട്ടുണ്ട്. താൻ കൊക്കൈൻ കേസിൽ അകപ്പെട്ട് എറണാകുളം നോർത്ത് പോലീസ് സ്റ്റേഷനിലിരിക്കുമ്പോൾ താഴെ അച്ഛനിരുന്ന് കരയുന്ന വിഷ്വൽ തന്റെ മനസ്സിൽ നിന്ന് ഒരിക്കലും മായില്ലെന്നും അന്ന് കേസിന്റെ കാര്യം അച്ഛനും അമ്മും അറിയുന്നത് ചാനൽ വഴിയാണെന്നും ഷൈൻ പറഞ്ഞിരുന്നു. ആ സമയത്ത് അനിയൻ ബാംഗ്ലൂരിൽ ജോലിക്ക് ആദ്യമായി പോകുന്ന ദിവസമായിരുന്നെന്നും അവനത് മാറ്റിവെച്ച് കുടുംബത്തോടൊപ്പം നിന്നുവെന്നും ഷൈൻ അഭിമുഖത്തിൽ പറഞ്ഞിട്ടുണ്ട്. ഷൈൻ ടോം ചാക്കോയും കുടുംബവും സഞ്ചരിച്ച കാർ ബാംഗ്ലൂരിനടുത്ത് വെച്ച് അപകടത്തിൽപ്പെടുകയായിരുന്നു. ഇന്ന് പുലർച്ചെ സേലം ബംഗളൂരു ദേശീയപാതയിൽ വെച്ചാണ് അപകടമുണ്ടായത്. ഷൈനിനും അമ്മയ്ക്കും പരിക്കുണ്ട്. ഷൈനിന്റെ ചികിത്സയുടെ ആവശ്യത്തിനായി ബംഗളൂരുവിലേക്ക് പോകുന്ന വഴിയായിരുന്നു ഷൈനിനും കുടുംബത്തിനും അപകടം സംഭവിക്കുന്നതും ചാക്കോ മരണമടയുന്നതും. ഒരാളുടെ ജീവിതം പൂർണ്ണമാവുന്നത് മറ്റുള്ളവർക്ക് വേണ്ടി ജീവിക്കുമ്പോഴാണെന്നും അതിനാൽ ഇനിയുള്ള കാലം അച്ഛന്റെയും അമ്മയുടെയും സമാധാനവും സന്തോഷവും നഷ്ടപ്പെടുത്തുന്ന കാര്യങ്ങൾ ചെയ്യില്ലെന്നും ഷൈൻ പറഞ്ഞിരുന്നു. എന്നാൽ അതിലേക്കുള്ള യാത്ര പൂർണ്ണമാവുന്നതിനു മുൻപാണ് ഷൈനിന് അച്ഛനെ നഷ്ടപ്പെട്ടിരിക്കുന്നത്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. latest അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.